ഹരിയാനയിൽ തൊട്ടതെല്ലാം BJPക്ക് പിഴക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിന് പിന്നാലെ പാർട്ടിയിൽ പൊട്ടിത്തെറി ഉണ്ടാവുകയും പല നേതാക്കന്മാരും പടിയിറങ്ങിയതും BJPക്ക് തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് BJPയെ ഞെട്ടിച്ചുകൊണ്ട് ഗുസ്തി താരങ്ങളായ ബജ്രംഗ് പുനിയയും വിനേഷ് ഫോഗട്ടും കോൺഗ്രസിൽ ചേർന്നത്. ഹരിയാനയിലെ യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള രണ്ട് കായിക താരങ്ങളാണ് ഇരുവരും. ഇവർ കോൺഗ്രസിനൊപ്പം ചേർന്നതോടെ യുവാക്കളുടെ വോട്ടും കോൺഗ്രസിലേക്ക് കൂടുമാറുമോ എന്ന് BJP ഭയക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മോദിക്ക് പഴയ സ്വാധീനമൊന്നും യുവാക്കളിൽ ചെലുത്താൻ സാധിക്കുന്നില്ല എന്ന തിരിച്ചറിവും പാർട്ടിക്കുണ്ട്. ഗുസ്തി സമരം പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചതോടെ കായിക മേഖലയിൽ നിന്ന് BJPക്ക് കിട്ടാറുള്ള പിന്തുണ ഗണ്യമായി കുറയുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന് ഫോഗട്ടും പുനിയയും ഉള്ളതുപോലെ യുവാക്കളുടെ തരംഗം അനുകൂലമാക്കാൻ പോന്ന നേതാക്കളുടെ കുറവും BJPയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഭയപ്പെടുത്തി കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന നേതാക്കളെ പിന്തിരിപ്പിക്കാനാണ് ഇപ്പോൾ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ ആദ്യ വധഭീഷണി എത്തിയിരിക്കുന്നത് ബജ്രംഗ് പുനിയയെ ലക്ഷ്യമിട്ടാണ്. കോൺഗ്രസിൽ തുടർന്ന് നിൽക്കാനാണ് ലക്ഷ്യമെങ്കിൽ കൊന്നു കളയുമെന്ന ഭീഷണിയാണ് എത്തിയിരിക്കുന്നത്. പുനിയയുടെ വരവ് ആരൊക്കെയോ അസ്വസ്ഥമാക്കുന്നുണ്ടെന്നതിന്റെ തെളിവ് കൂടിയാണ് വധഭീഷണി എന്ന് കാണാം. വിദേശ നമ്പറിൽ നിന്നുള്ള വാട്സാപ്പ് സന്ദേശമായാണ് വധഭീഷണി എത്തിയത്. സംഭവത്തിന് പിന്നാലെ ബജ്രംഗ് പുനിയ ഇതു സംബന്ധിച്ച് പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച ലഭിച്ച വധഭീഷണിയിൽ സോനിപത്തിലെ ബാൽഗഡ് പോലീസ് സ്റ്റേഷനിലാണ് ബജ്രംഗ് പുനിയ പരാതി നൽകിയത്. ഇതേ തുടർന്ന് സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതായി അറിയിച്ചിട്ടുണ്ട്. ടെലിഫോൺ സന്ദേശത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: ബജ്രംഗ്, നിങ്ങൾ കോൺഗ്രസ് വിടുന്നതാവും നിങ്ങൾക്കും കുടുംബത്തിനും നല്ലത്. ഇനി ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു ഫോൺ കോൾ നിങ്ങളെ തേടിയെത്തില്ല. ഇത് അവസാനത്തെ മുന്നറിയിപ്പാണെന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ എന്നായിരുന്നു സന്ദേശത്തിൽ എതിരാളികൾ പറഞ്ഞത്. ഇതിനു പുറമെ തങ്ങൾ ആരാണെന്ന് തിരഞ്ഞെടുപ്പിന് മുൻപ് നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. എവിടെ വേണമെങ്കിലും പരാതിപ്പെട്ടോളൂ, ഇത് നിങ്ങളുടെ ആദ്യത്തെയും അവസാനത്തെയും മുന്നറിയിപ്പാണെന്നും സന്ദേശത്തിലുണ്ട്. ടെലിഫോൺ ഭീഷണിക്ക് പിന്നാലെ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം പുനിയയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയിട്ടുമുണ്ട്. പോലീസിൽ പരാതിപ്പെടുവാനും നിയമ നടപടികൾ പാർട്ടി തലത്തിൽ നടത്താനും ഹരിയാന കോൺഗ്രസ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഗുസ്തി താരങ്ങളുടെ കോൺഗ്രസ് പ്രവേശനത്തെ വിമർശിച്ചും പരിഹസിച്ചും BJP മുൻ MP Brij Bhushan രംഗത്ത് വന്നിരുന്നു. ഹരിയാനയിൽ എത്തി ഗുസ്തി താരങ്ങൾക്കെതിരെ പ്രചാരണം നടത്തുമെന്നാണ് ബ്രിജ്ഭൂഷൺ പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഗുസ്തി താരങ്ങൾക്കെതിരെ BJP cyber സെല്ലുകൾ ആക്രമം അഴിച്ചുവിട്ടിട്ടുമുണ്ട്. നിലവിൽ പുനിയയ്ക്ക് എത്തിയ വധഭീഷണിക്ക് പിന്നിൽ BJP ബന്ധമുണ്ടെന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുമില്ല. ഹരിയാന ഭരിക്കുന്ന BJP സർക്കാരിനോട് വിധേയത്വമുള്ള പോലീസ് അന്വേഷണം എത്രമാത്രം കാര്യക്ഷമമാക്കുമെന്നും കണ്ടറിയേണ്ട കാര്യമാണ്.